താലിയടക്കം വീട്ടിലെന്ന് ദർശിത ഇടയ്ക്ക് ദേഷ്യം വരും പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായിരുന്നതായി ഭർത്താവിന്റെ സഹോദരൻ സിദ്ധരാജുവുമായി ആറു വർഷത്തെ ബന്ധമാണ് ദർശിതക്ക് ഉണ്ടായിരുന്നത് ഇരിക്കൂർ കല്യാട് പുള്ളിവേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ സുമതിയുടെ വീട്ടിൽ നടന്ന കവർച്ചയിൽ മരുമകൾ ദർശിതയുടെ പങ്ക് അന്വേഷിക്കുകയാണ് പോലീസ് വീട്ടിലെ ഷെൽഫിൽ സൂക്ഷിച്ച മുപ്പത് അവൻ സ്വർണവും നാലു ലക്ഷം രൂപയും നഷ്ടമായതിനു പിന്നാലെയാണ് ദർശിത കൊല്ലപ്പെട്ടത് ഇവ എടുത്തത് ദർശിതയാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല ദർശിത വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കയ്യിൽ മൂന്ന് ബാഗുകൾ ഉണ്ടായിരുന്നു വസ്ത്രങ്ങളും ഫാൻസി ആഭരണങ്ങളും പണവും സ്വർണവും അടങ്ങിയ മൂന്ന് ബാഗുകളാണിവ എന്നാണ് പോലീസ് സംശയിക്കുന്നത് ദർശിതയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട ഓട്ടോ തൊഴിലാളി കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് കർണാടക പെരിയപട്ടണയിലെ വീട്ടിലെത്തിയ സമയത്ത് ദർശിതയുടെ കയ്യിൽ രണ്ട് ബാഗ് മാത്രമാണ് ഉണ്ടായിരുന്നത് ഒരു ബാഗ് വീട്ടിലെത്തിയില്ലെന്ന് ദർശിതയുടെ വീട്ടുകാരും വ്യക്തമാക്കി ഇതിനാൽ പണവും സ്വർണവും എടുത്തത് ദർശിത എന്ന നിഗമനത്തിനാണ് പോലീസ് ഇതിന്റെ തെളിവുകൾക്കായി അറസ്റ്റിലായ കാമുകൻ സിദ്ധരാജുവിനെ ഇരിട്ടി കരിക്കോട്ടക്കരി പോലീസ് ചോദ്യം ചെയ്യുകയാണ് മോഷണവിവരം അറിഞ്ഞയുടൻ വീട്ടുകാർ ദർശിതയെ ബന്ധപ്പെട്ടിരുന്നു തൻ്റെ താലിയടക്കം വീട്ടിലെന്നാണ് ദർശിത വീട്ടുകാരോട് പറഞ്ഞത് മോഷണം വിവരമറിഞ്ഞതിനാൽ വരികയാണെന്നും ദർശിത പറഞ്ഞിരുന്നു തിരിച്ചുള്ള യാത്രയിൽ വിരാജ്പേട്ടയിലെത്തി എന്ന് വിളിച്ചറിയിച്ചു എന്നാൽ പിന്നീട് ദർശിതയെ ബന്ധപ്പെടാൻ സാധിച്ചില്ല സിദ്ധരാജുവുമായി ദർശിതയ്ക്ക് വർഷത്തെ ബന്ധമുണ്ടെന്നാണ് വിവരം ഈയിടെ ആയി ദർശിതയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് ദർശിതയുടെ ഭർത്താവിന്റെ സഹോദരൻ പറഞ്ഞു കുടുംബം ബന്ധപ്പെട്ട് നിങ്ങൾ പോലീസിൽ നിന്ന് പോലീസ് വെച്ചാല് ഈ ബന്ധം ഫോൺ ആയിട്ട് ഉപയോഗിച്ചു പറഞ്ഞു ചങ്ങായിട്ട് ഫോണുകളും അയാള് ചെലപ്പോ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അത് കൈക്കലാക്കാൻ കൊലപ്പെടുത്തുക അങ്ങനെയാണോ സംശയിക്കുന്നത് തമ്മിൽ എന്താണ് ബന്ധം ഈ സിദ്ധരാജൻ ഇപ്പോഴെങ്കിലും ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയുള്ള പെരുമാറ്റം എന്തെങ്കിലും വിടഭാഗത്തിൽ ഉണ്ടായിരുന്നു പെരുമാറ്റം സ്വഭാവം ചില സമയം ദേഷ്യം വരും അമ്മ പറയലുണ്ട് സ്വഭാവത്തിൽ ചെറിയ മാറ്റം ഉണ്ട് പറയലുണ്ട് നേരത്തെ വീട്ടിലേക്ക് ഇടക്കിട പോവായിരുന്നു ആ ഇടയ്ക്കിടയ്ക്ക് പോവും അന്നേരം അവളെ അച്ഛൻ വരും കൂട്ടാനും കൊണ്ടാക്കാനെല്ലാം വരും അപ്പം കൊറച്ചുനാളായിട്ട് അയാള് വരത്തില്ല അവരും വീട്ടിൽ നിന്നും വരത്തില്ല പിന്നെ കൂട്ടാനും കൊണ്ടു വരൂല കൊണ്ടാക്കാനും വരൂല കൊണ്ടാക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇരിട്ടി വരെയും വരത്തില്ല അങ്ങനെയാ പറയലേ അച്ഛൻ ഇരിട്ടി വരെ കൊണ്ടാക്കിയെന്നാ പറയുന്നത് ഈ ഈ നഷ്ടപ്പെട്ട സാധനമായി അത് ഈ യുവാവ് ചിലപ്പോ അങ്ങോട്ട് എത്തിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെ സംശയിക്കാൻ കാരണം ഇങ്ങനെ ഇവിടെ ബാഗ് കൊണ്ടുപോയല്ലോ അങ്ങനെ എന്താണ് സംശയത്തിന്റെ കാരണം എന്താ അല്ല നമ്മള് വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ചോദിച്ചാലും പറഞ്ഞു ഇങ്ങോട്ട് ബാഗ് കൊണ്ടുവന്നിട്ടില്ല എത്ര ബാഗുകൾ ഇവിടുന്ന് കൊണ്ടുപോയത് അങ്ങനെ മൂന്ന് ആ ആ സാക്ഷികളുണ്ട് സാക്ഷികളുണ്ട് എത്തിയിട്ടുണ്ട്

എന്തെങ്കിലും വ്യക്തത കിട്ടിയോ ഇതേ സ്വപ്നം ആരാണ് കൊണ്ടുപോവ് എങ്ങനെയാണ് എവിടെ എത്തി എത്തിന്നുള്ളിൽ എന്തെങ്കിലും കണ്ടത് അങ്ങനെയാണ് എങ്ങനെയാ സംഭവിച്ചത് അത് ബ്രോക്കർ വഴിയാണ് പറയുന്ന ഇവരുടെ എങ്ങനെയാ അല്ല യും സിസ്റ്ററേയും സിസ്റ്ററത് ഇരുപത് പവനുണ്ട് അമ്മയുടെത് ഒരു പത്ത് പവൻ ഉണ്ട് പിന്നെ ദർശിതയെ വിളിച്ചേരം അവള് പറഞ്ഞത് അന്റെ താലിയും താലീന്റെ താലി മാലേന്റെ താലി താലി മാത്രം പിന്നെ ചെറിയ രണ്ട് മോതിരണ്ട് ഇവിടുന്ന് ശേഷം നിങ്ങൾ അവരെ അല്ല അത് അത് എത്ര സമയത്തായിരുന്നു വൈകിട്ട് ഈ മുമ്പേ നമ്മ വീട്ടിലെത്തി താക്കോല് വെക്കുന്ന സ്ഥലവും താക്കോല് നോക്കുമ്പോ കാണുന്നില്ല അപ്പൊ അവളെ വിളിച്ചിട്ട് ചോദിച്ചു വാതില് കൂട്ടിട്ടേ താക്കോല് വെച്ചിട്ടേ ചോദിച്ചു അപ്പൊ അവള് പറഞ്ഞു താക്കോല് വെച്ചതിനാ പറഞ്ഞു പിന്നീട് കേറി നോക്കിയപ്പോഴാണോ ഇത് താക്കോൽ കാണുന്നില്ല അമ്മ വാതില് അപ്പാണ് ഇവര് പറഞ്ഞത് ഇവര് ഇവരുടെ സ്വർണം മാത്രം എടുത്തിട്ടുണ്ടെന്ന് സ്വർണം എടുത്തിട്ടാണ് ഇവര് പോയത് അപ്പോഴാണോ പറഞ്ഞത് അല്ല അതും കൂടി ശേഷം നിങ്ങൾ അപ്പൊ അമ്മയോട് പറഞ്ഞു കുട്ടിയുടെ ഒരു രണ്ട് മൂവരമുണ്ട് പിന്നെ മാലേന്റെ ലോക്കറ്റ് പറഞ്ഞു അത് എടുത്തു ഇവിടെ ഉണ്ട് പിന്നെ പിന്നെ കിട്ടാതെ ശനിയാഴ്ച ഉച്ചക്ക് ഉച്ചക്ക് ശേഷമാണ് രാവിലെ പതിനൊന്ന് മണിയോടെ വിളിക്കുമ്പോ പറഞ്ഞു കോട്ടക്കെത്തിന്ന പറഞ്ഞു ഞാൻ വേട്ടക്കെത്തിന്ന പറഞ്ഞു നമ്മള് വിളിച്ചിട്ട് പറഞ്ഞു മോഷണം നടത്തിയ വീട് പൂട്ടിപ്പോയത് ദർശിതയാണ് തിരിച്ചു വന്ന അമ്മായിയമ്മ മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി അറിയുന്നത് അപ്പോൾ തന്നെ ദർശിതയെ വിളിച്ചിരുന്നു ദർശിത ഫോൺ എടുത്തപ്പോൾ മറ്റാരോടോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു എന്നും ഇവർ പറയുന്നു പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഒരു പുരുഷനായിരുന്നുവെന്നും അപ്പു എന്ന് പറയുന്ന പോലെ തോന്നിയെന്നും വീട്ടുകാർ പറയുന്നു ഈ കുടുംബത്തിന് സിദ്ധരാജുവിനെക്കുറിച്ച് വിവരങ്ങൾ ഒന്നും തന്നെയില്ല ദർശിതയുടെ സംസ്കാരം കർണാടകയിലാകും നടക്കുക ഇയാളെ ഇരിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇവിടെ ബാക്കി നടപടികൾ ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായ സിദ്ധരാജു കർണാടക പെരിയപട്ടണം സ്വദേശിയാണ് ഹൊൻസൂർ സ്വദേശിയാണ് ദർശിത മകളെ വീട്ടിൽ നിർത്തിയ ശേഷമാണ് സാലി ഗ്രാമത്തിലെ ലോഡ്ജിലേക്ക് പോയത് ഇതിനു മുമ്പും പലതവണ സിദ്ധരാജു ദർശിതയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നെന്നും പ്രതി പോലീസിനെ മൊഴി നൽകി Oh,